തൃശൂരിൽ ഉത്സവത്തിനിടെ ആനയിടഞ്ഞു. ആളുകൾക്ക് നേരെ ഓടാൻ തുടങ്ങിയ ആനയെ പാപ്പാന്മാരും എലഫന്റ് സ്ക്വാഡും ചേർന്ന് പെട്ടെന്ന് തന്നെ തളച്ചതുകൊണ്ട് വലിയ അപകടമുണ്ടായില്ല. എരുമപ്പെട്ടി മുല്ലയ്ക്കൽ ഭരണി വേലയ്ക്കിടെയായിരുന്നു ആനയിടഞ്ഞത്. ഇന്ന് പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം നടന്നതും. എഴുന്നള്ളിപ്പ് നടക്കുന്ന സമയത്ത് ധാരാളം ആളുകളും കൂടിയിരുന്നു. പെട്ടെന്നായിരുന്നു ആന പുറകോട്ട് തിരിഞ്ഞ് ഓടാൻ തുടങ്ങിയത്. ആൾക്കൂട്ടത്തിലേക്ക് ഓടാൻ തുടങ്ങിയ ആനയെ പാപ്പാന്മാരുടെയും എലഫന്റ് സ്ക്വാഡിന്റെയും സമയോചിതമായ ഇടപെടൽ കൊണ്ട് പെട്ടെന്ന് തളച്ചു. കണ്ണൻ എന്ന ആനയായിരുന്നു കഴിഞ്ഞ ദിവസം ഇടഞ്ഞത്. ആന വിരണ്ടത് കണ്ട് ആളുകൾ ചിതറിയോടി. ആനയെ തളച്ച ശേഷം സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. പിന്നീട് എഴുന്നള്ളിപ്പ് തടസ്സമില്ലാതെ നടന്നു. വർദ്ധിച്ചു വരുന്ന ചൂടും ആനകളുടെ എണ്ണത്തിലെ കുറവും ആനകൾക്കും പാപ്പാന്മാർക്കും വിശ്രമം ലഭിക്കാൻ തടസ്സമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ആന ഇടഞ്ഞ് ഒരാൾക്ക് ജീവൻ നഷ്ടമായിരുന്നു.